ഇംഗ്ലണ്ടിൽ ഒലിവർ ക്രോബൻ എന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു പട്ടാളക്കാരനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി തൂക്കിക്കൊല്ലുവാൻ വിധിച്ചു. സന്ധ്യയ്ക്ക് ആറു മണിക്ക് സെന്റ് മേരീസ് കത്തീഡ്രലിലെ പള്ളിമണി മുഴങ്ങുമ്പോൾ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലണമെന്നായിരുന്നു കൽപ്പന. ആ ഭരണാധികാരി കുതിരപ്പുറത്ത് പട്ടാളക്കാരൻ്റെ മരണം കാണുവാൻ തക്ക സമയത്ത് എത്തിച്ചേർന്നു. അനേകം ഭടന്മാർ തങ്ങളുടെ ദൗത്യം നിറവേറ്റുവാനായി പള്ളിമണിക്കായി കാതോർത്തു. ആറു മണിക്ക് പള്ളിമണി മുഴങ്ങുമ്പോൾ എന്നായിരുന്നു കൽപ്പന. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിരോധമായി അന്ന് പള്ളിമണി മുഴങ്ങിയില്ല. ആ പട്ടാളക്കാരനെ ഇരുപത്തൊന്ന് വയസ്സുള്ള സുന്ദരിയായ ഒരു പ്രണയിനിയുണ്ടായിരുന്നു. അവൾ അവനെ ജീവനതുല്യം സ്നേഹിച്ചു. ആ പള്ളിയിലെ കപ്യാർ ചെവി കേൾക്കാത്തവനായിരുന്നു. ഉച്ചയോടുകൂടി അവൾ ആ കത്തീഡ്രലിലെ പള്ളിമണി സ്ഥിതി ചെയ്യുന്ന ആ കൂറ്റൻ ഗോപുരത്തിലേക്ക് പിടിച്ചു കയറി മണിയുമേൽ തൂങ്ങിക്കിടന്നു. ബധിരനായ കപ്യാർ വന്ന് ആറു മണിക്ക് പള്ളിമണി ആഞ്ഞടിച്ചു. അവൾ പിടിവിട്ടില്ല. കൂറ്റൻ മണി അവളുടെ ശരീരത്തിലേക്കാണ് ആഞ്ഞടിച്ചത്. അതുകൊണ്ട് പുറത്തേക്ക് ശബ്ദം വന്നില്ല. അവളുടെ ശരീരത്തിൽ നിന്നും മാംസം അടർന്നു വീണു. അവൾ രക്തത്തിൽ മുങ്ങി. എന്നാൽ പിടിവിടാതെ അവൾ അവിടെ തന്നെ തൂങ്ങിക്കിടന്നു. ബധിരനായ കപ്യാർ തൻ്റെ ദൗത്യം കഴിഞ്ഞെന്ന് കരുതി തിരിച്ചുപോയി. എന്നാൽ ഭരണാധിപനും സൈന്യവും പള്ളിമണിക്കായി കാതോർത്തു. സമയം ആറേകാലായി, ആറരയായി. മണി മുഴങ്ങിയില്ല. അതിനാൽ ശിക്ഷ നടപ്പിലാക്കാൻ പറ്റിയില്ല. കാരണമറിയാൻ എല്ലാവരും പള്ളിക്കകത്തേക്ക് ചെന്നു. കപ്യാർ പേടിച്ചുകൊണ്ട് പറഞ്ഞു,
ഞാൻ മണിയടിച്ചിരുന്നല്ലോ, ഏ എന്നിട്ടെന്താ നിങ്ങൾ കേട്ടില്ലേ?
എല്ലാവരും മുകളിലേക്ക് നോക്കി. അതാ രക്തത്തിൽ കുളിച്ചൊരു സ്ത്രീ പള്ളിമണിയിൽ പിടിവിടാതെ തൂങ്ങിക്കിടക്കുന്നു. അവളെ പതുക്കിയിറക്കി. അവളുടെ ശരീരം മുഴുവനും രക്തം, മാംസവും അടർന്നു നിൽക്കുന്നു. അവൾ ആ ഭരണാധികാരിയുടെ മുമ്പിൽ താണു വീണ് പറഞ്ഞു,
എൻ്റെ പ്രാണപ്രിയനെ രക്ഷിക്കണം. ഞങ്ങൾ അഗാധമായ പ്രണയത്തിലാ. ഞങ്ങളുടെ വിവാഹം നിശ്ചയിച്ചു വച്ചിരിക്കുക.
ആ കാഴ്ച ഭരണാധിപന്റെ കരളലിയിച്ചു. ആ പട്ടാളക്കാരനെ അദ്ദേഹം മോചിപ്പിച്ചു.